Hello guys, welcome to Unique Family Vlogs. Kittopi and Kilopi വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ക്യൂട്ട് കീലോപ്പിനെ കണ്ടോ? അവനില്ലേ ഫോട്ടോയ്ക്കെല്ലാം ഇങ്ങനെ പോസ് ചെയ്ത് തരും. നമ്മൾ ഫോട്ടോ എടുക്കണ ആ സെയിം പോസിൽ തന്നെ അവൻ നമുക്ക് ഫോട്ടോയ്ക്ക് ഇങ്ങനെ പോസ് ചെയ്ത് ഇങ്ങനെ നിന്ന് ചിരിച്ചൊക്കെ തരും ഗൈസ്. അവൻ ഭയങ്കര കുറുമ്പനാണ്, ഭയങ്കര വികൃതിയൊക്കെയാണ്. നിങ്ങൾ കണ്ടില്ല അവൻ്റെ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യത്തെ? ഭയങ്കര വികൃതിയാണ്, കള്ളനാണ് അവൻ. അപ്പം നിങ്ങൾ കിറ്റോപ്പിയുടെയും കീലോപ്പിയുടെയും വീഡിയോസൊന്നും മിസ് ചെയ്യാതെ കാണണം കേട്ടോ. നല്ല ഫൺ എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ് നമ്മൾ വീഡിയോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇത് മിസ് ചെയ്യാതെ കാണണം. അവൻ്റെ വീട്ടിൽ ഒത്തിരി ഫ്ലവേഴ്സ് ഉണ്ട്. അവർ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് ഫ്ലവേഴ്സ്. പിന്നെ അവൻ ഭയങ്കര ഭയങ്കര കുരുത്തക്കേടാ. കണ്ട കണ്ട നിപ്പ നിക്കണ നിപ്പ് കണ്ടോ? ചെറുക്കൻ വല്ലാത്ത മൂഡിലാണ് നിക്കണ കണ്ടോ? കാണിക്കണ കുരുത്തക്കേട്. ഞാൻ കോലെടുത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് ആട്ടണ കണ്ടോ? ചെറുക്കൻ വേഷം കെട്ടവൻ കണ്ടോ? വായും പൊളിച്ച് നോക്കിക്കുക കിട്ടോനെ. അപ്പം ഇതാണ് നമ്മുടെ കഥാനായകന്മാർ. ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ രണ്ടും. അവനാണെങ്കിൽ ഭയങ്കര ഇഷ്ടത്തോടെ ഭയങ്കര ഇഷ്ട കിലോനെ. എപ്പോഴും അവന് ഉമ്മ വെച്ച് നടക്കല്, കിലോ ആണെങ്കിൽ അവൻ്റെ ദേഹത്തേറി മറിച്ചിടല്, ഇതൊക്കെ പരിപാടി. അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര കുസൃതിയാന്നേ. ഇപ്പൊ പോസ് ചെയ്ത് നിൽക്കുവാ ചെറുക്കൻ. വലിയ ആളാ, ഹാൻസമാന്നൊക്കെ വിചാരം പുള്ളിയുടെ. ഉം നടക്കട്ടെ നടക്കട്ടെ.
ഇന്ന് ഇന്ന് കിലോ ഫുഡ് അയച്ചിട്ടുണ്ട് കാണാം കേട്ടോ.
അപ്പം ഇന്നത്തെ വ്ളോഗ് നമ്മുടെ കീലോപ്പിക്ക് ഫുഡ് കൊടുക്കുന്നതാണ്. അപ്പം നമ്മുടെ കിട്ടപ്പൻ അത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആക്ച്വലി ഒരു ഈ റോ മീറ്റാണ്. എന്ത് ടൈപ്പ് ഫിഷ്, ഫിഷ് അല്ല ഗൈസ്, മീറ്റ്, ഇറച്ചിയാണത്. എന്ത് ടൈപ്പ് ഇറച്ചിയാണെന്ന് നമുക്കറിയില്ല. നെക്സ്റ്റ് ടൈം നമുക്ക് കീലോപ്പിക്ക് ഫുഡൊക്കെ ആയിട്ട് വീഡിയോ എടുത്ത് എടുക്കാം കേട്ടോ. ഞാൻ അവനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കിറ്റോപ്പനെ. അവനെടുക്കാൻ ഭയങ്കര പാടായിരുന്നു അത്. ഞാൻ ഇതെല്ലാം കുടഞ്ഞിട്ട് കൊടുത്ത്. അപ്പം നമ്മുടെ ദേ കീലോപ്പി വന്ന് ഫുഡ് അടി അടിക്കുന്നുണ്ട്. നമ്മുടെ കിറ്റോപ്പൻ സൈഡിൽ നിന്ന് നോക്കുന്നുണ്ട്, എങ്ങനെയാ അങ്ങനെ ഫുഡ് അടിക്കുന്നത് എങ്ങനെയാന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവൻ്റെ ഫേവറേറ്റ് ഫുഡാണ് കീലോപ്പിയുടെ. അവൻ ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ ഡാഡി എപ്പോഴും വാങ്ങിച്ചു കൊടുക്കുന്ന സാധനമാണ് ഈ ഫുഡ്. ചെക്കൻ ഫുഡ് അടിയുടെ കോൺസെൻട്രേഷനിൽ നിൽക്കുക. നമ്മളൊന്നും മൈൻഡ് ചെയ്യണ പോലും ഇല്ല. ഫുഡ് അടിക്കുക ചെക്കൻ. നമ്മൾ ഡിസ്റ്റർബ് ചെയ്യല്ല, അവൻ കഴിച്ചിട്ട് വരട്ടെ. ഇത് കണ്ടോ ഗൈസ്, എന്ത് രസമാണെന്നറിയോ പൂക്കളാണ് നേരിട്ട്. ഇത് കണ്ടാ നമ്മുടെ കീലോപ്പി കളിക്കണ ഗാർഡൻ്റെ ഉള്ളിലുള്ളതാ അടിപൊളി മുന്തിരി. നല്ല രസമല്ലേ അത് കിടക്കണ കാണാൻ. അപ്പം നമ്മളുടെ മറ്റേ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയിലെ അതുപോലെ അത് കിടക്കുന്നത്. ദേ നമ്മുടെ കീലോപ്പി ഫുഡൊക്കെ അടിച്ച് ദേ റിലാക്സ് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട് കള്ളൻ, നമ്മളുടെ കൂടെ കളിക്കാൻ വേണ്ടി. ഇനി നമുക്ക് അവൻ്റെ പ്ലേ ടൈം കാണാം കേട്ടോ.
നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇന്ന് ഇന്ന് അവൻ്റെ ബിഹേവിയർ കുറച്ച് ഡീസൻ്റാണ് ഗൈസേ. എന്താണെന്നറിയോ? അത് ഞാൻ ലാസ്റ്റ് പറയാട്ടാ. അവൻ ഭയങ്കര ഡീസൻ്റായിട്ടാണ് ഇരിക്കണേ. നമ്മളുടെ കഴിഞ്ഞ വീഡിയോക്കകത്ത് കുറച്ച് കുസൃതി കൂടുതലായിരുന്നു ചെറുക്കന്. കണ്ടോ കാണിക്കണ വികൃതി, കോലൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടി. എൻ്റെ പൊന്നോ. അപ്പം നിങ്ങൾ എല്ലാവരും ഗസ് ചെയ്യണം അതിൻ്റെ കാരണം എന്താന്ന്. ഞങ്ങൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളേ ഇവരുടെ രണ്ടുപേരുടെ പേരിട്ടപ്പോൾ ഞങ്ങൾ ഇത്ര ഓർത്തില്ല. രണ്ടിൻ്റെ സ്വഭാവം ഒരേപോലെയാ, ഒരേ ബിഹേവിയറാ, രണ്ടിനും ഒരേ കുരുത്തക്കേടുവാ. രണ്ടും ഇരിക്കണ ഇരിപ്പ് കണ്ടില്ലേ, കിട്ടോപ്പനും കീലോപ്പിയും. കീലോപ്പൻ കിറ്റ അടുത്ത് വന്നപ്പോൾ ഓടി ഗൈസ്. അവൻ ആ കോലെടുത്തിട്ട് ഒരു ഒറ്റ ഓട്ടം ഓടി. ഓടണ ഓട്ടം കണ്ടില്ലേ ചെറുക്കൻ്റെ, കാണിക്കണ വേഷം കെട്ട് നോക്ക്. കിറ്റപ്പനെ വലിയ കാര്യത്തിൽ ആ കോലൊക്കെ എടുത്ത് എറിഞ്ഞതാ. പക്ഷേ നമ്മുടെ കീലോപ്പി അത് ചാടിക്കടിച്ച് അവൻ പേടിച്ചിട്ട് അവിടെ ഇട്ടിട്ട് പോയി ഗൈസ്, ചീറ്റിപ്പോയി ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ കാണിച്ചു തന്നത് നമ്മുടെ കീലോപ്പിക്ക് നമ്മൾ സ്നാക്കായിട്ട് കൊടുക്കണ ഈ കുക്കീസാണ്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് കുക്കീസ്. അപ്പോൾ ഞാൻ നോക്കുക അതിനകത്ത് എന്തൊക്കെ ആഡ് ചെയ്തേക്കണേന്ന്. കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ ലുക്കൊക്കെ ഇല്ലേ. അപ്പോൾ നമ്മുടെ കീലോപ്പി നമ്മൾ അവൻ ഫുഡ് ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമ്മളകത്തേക്ക് കയറി വന്നപ്പോൾ പുള്ളിക്കാരൻ ഫുള്ള് എടുത്ത് കഴിച്ചത് കണ്ടോ. നക്കി തുടയ്ക്കുക, പാത്രം വെളുപ്പിച്ച് തരുന്നു നമുക്ക്. പുള്ളി നക്കി തുടച്ചപ്പോൾ പുള്ളിക്കാരൻ ഓക്കെയായി, അവൻ്റെ വിശപ്പൊക്കെ മാറി. ഇനി റിലാക്സേഷൻ ടൈമാണ്. ഞാൻ അവൻ്റെ കുറച്ച് വികൃതി നമുക്ക് കാണാൻ കഴിച്ചു, കാണിക്കണ കോപ്രായം വിശപ്പ് തീർന്നതിൻ്റെ. അപ്പേ ഞാൻ നേരത്തെ പറഞ്ഞ സസ്പെൻസ് എന്തുവാന്നറിയോ? പുള്ളിക്കാരൻ്റെ ഡാഡി സൈഡിൽ വടി പിടിച്ച് നിപ്പുണ്ട്. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഇത്ര ഡീസൻ്റായിട്ട് അഭിനയിക്കണേ. കണ്ടില്ലേ കാണിക്കണ കുരുത്തക്കേട്.
കളിക്കുവാ.
Kilo
Kilo, hi ഉണ്ട്. Bye bye.
hi guys, hi guys,
ഏറ്റവും കൂടി ഇരിക്കാൻ സമയം.
bye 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 bye, see you, tata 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 Kitto, bye bye. അപ്പോൾ ഗൈസ് ഈ ഈ ആഴ്ചയിലത്തെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടല്ലോ കീലോപ്പിയുടെ. അപ്പോൾ ഇനി അടുത്ത ആഴ്ച വരുന്ന ആഴ്ചകളിൽ നമ്മൾ കീലോപ്പിയുടെ അടിപൊളി എപ്പിസോഡ്സ് ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും please subscribe, like, share, comment and എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. പിന്നെ thank you for watching. Bye.